അപ്പോൾ ഇതാ നമ്മളിതാ പകുതി വരെ ഇതേപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണുന്ന മെത്തേഡ് തന്നെ, ഇനിയും വ്യത്യാസമൊന്നുമില്ല, അതേ മെത്തേഡ് തന്നെയാണ് ഇനിയും യൂസ് ആക്കേണ്ടത്. ഇതാ ഇതിനിയും നമ്മൾക്ക് ഇതാ ഇതേപോലെ മുല്ലമുട്ട് വെച്ച് കൊടുക്കുക. ഇതിൽ നമ്മൾ ഒട്ടിച്ച് വരുന്നത് മാത്രം ഒന്ന് സൂക്ഷിക്കാനേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതേപോലെ മുല്ലമുട്ട് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ നേരത്തെ ചെയ്തത് അതേ മെത്തേഡ് തന്നെയാണ് യൂസ് ആക്കേണ്ടത്. ഇതേപോലെ ചുറ്റി വരാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ചുറ്റി വരാം. ടൈറ്റ് ആവണം, എന്നാൽ ഇത് പൊട്ടിപ്പോവാനും പാടില്ല കേട്ടോ. മൂന്ന് പ്രാവശ്യം ചുറ്റിയ ശേഷം ഇതേപോലെ ഫ്രണ്ടിലൂടെ ചുറ്റിയെടുക്കുക. ഇനിയിപ്പോൾ ഇതേപോലെ നമുക്കൊരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഈ മുല്ലമുട്ട് ഞങ്ങൾക്ക് കുറേ മോഡൽ കിട്ടും കേട്ടോ. മുല്ലമുട്ട് തന്നെയായിരിക്കും, പക്ഷേങ്കിൽ കളർ ചേഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സ്റ്റഡിന് പച്ച കളർ വരുന്നുണ്ടല്ലോ, അതുപോലെ സ്റ്റഡിനിപ്പം വൈറ്റ് തന്നെ വരുന്നത്, അതായത് ഇതിലേതിലോ ഞാൻ കണ്ടിരുന്നത് കണ്ട, ഇതിപ്പോൾ സ്റ്റഡിന് വൈറ്റ് തന്നെ വരുന്നതുണ്ട്. അതുപോലെ തന്നെ ഇത് ഫുള്ളായിട്ട് റോസ് വരുന്ന, മഞ്ഞ വരുന്ന അങ്ങനെയെല്ലാം ഉണ്ട് കേട്ടോ. ശരിക്കും മുല്ല മുല്ലമുട്ടിൻ്റെ ഇതിൽ വരുന്നത് ഇതാ ഈ മോഡലാണ്. പക്ഷേങ്കിൽ മുല്ലമുട്ടിൻ്റെ തന്നെ കളറ് വരുന്നതും ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ വാങ്ങുമ്പോൾ. ഇനി ഇതേപോലെ വെച്ച് നമ്മൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ. അതാണ് ഞാൻ പിന്നെ വലിയ ഇതാക്കി കാണിക്കാത്തത്. ഇതിലേക്ക് റോസ് ഒട്ടിച്ച് കൊടുക്കുന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഇത് നമുക്ക് വേണമെങ്കിൽ നല്ല സ്റ്റൈലായിട്ടുള്ള കല്ലകളെല്ലാം നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മുല്ലമുട്ട് ഫുള്ളായിട്ട് ഇതാക്കിയ ശേഷം കല്ലകളെല്ലാം ഇതിൻ്റെ മുകൾ വശത്തോട്ടേക്ക് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ ഇത് വെച്ചതിൻ്റെ പകരമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കല്ലകൾ അങ്ങനെയെല്ലാം ഒട്ടിച്ചു കൊടുക്കാനും പറ്റും. അപ്പോൾ ഇനി എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഒന്നിടവിട്ടോ എങ്ങനെയെങ്കിലും നമുക്കിഷ്ടമുള്ള രീതിക്ക് നമുക്ക് വേണമെങ്കിൽ ഇതാ ഇതിൽ പശയാക്കാം, റോസ് ഒട്ടിച്ചു കൊടുക്കുക. ഇതാ ഇതിൽ പശയാക്കാം, റോസ് ഒട്ടിച്ചു, അങ്ങനെ ഇത് അടുത്തടുത്ത് വേണമെങ്കിൽ അങ്ങനെ പല കളറാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഒന്നിടവിട്ട് വേണമെങ്കിൽ ഇപ്പം റെഡ് കളർ മാത്രം തന്നെ വേണ്ടുന്നാണെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിപ്പം ഇങ്ങനെ അടുത്തടുത്ത് വേണമെങ്കിൽ അങ്ങനെ, ഇതിലൊന്ന് ഇടവിട്ട് മതിയെങ്കിൽ അങ്ങനെ ഇത് ഇതേപോലെ മുല്ലമുട്ട് ഫുള്ളായിട്ട് ഇവിടുത്തെ വരെ നേരെ ഇവിടുന്ന് എങ്ങനെയാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടുത്തെ വരെ ചുറ്റിയെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാ ഇതിപ്പോൾ നമ്മൾ ഇതേപോലെ ഫുള്ളായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതെങ്ങനെയാണ് നമ്മൾ ഇതാക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇതാ ഇതേപോലെ ഇതിൻ്റെ താഴ്ഭാഗത്തൂടെ നമ്മളിതിപ്പോൾ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് മുറിച്ചെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാ ഇതേപോലെ ഇതിൻ്റെ താഴ്ഭാഗത്തൂടെ ഇതാ ഇതുപോലെ നോക്കിക്കോ, ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. ചുറ്റി എടുത്തിട്ട് ബാക്കിയുള്ള രണ്ട് കുറച്ച് അധികം ചുറ്റി നമുക്ക് കാണാത്ത രീതിയിൽ കുറച്ചധികം ചുറ്റിയെടുക്കുക കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് ഈ നടുവശത്തൂടെ ഒന്ന് ചുറ്റിയെടുക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഫസ്റ്റ് ചുറ്റിയതാണ് എങ്കിലും ചുറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ കമ്പി കട്ട് ചെയ്ത ശേഷം ഇതിൻ്റെ ചുറ്റി വരുന്നതില്ലേ, അത് മുകൾ ഭാഗത്തോട്ടേക്ക് വരുന്ന രീതിക്കോ രീതിക്ക് തന്നെ നിൽക്കണം കേട്ടോ. നമ്മൾ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കാത്തവരാണെങ്കിൽ, ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കുന്നവരാണെങ്കിൽ അത് വിഷയമില്ല. കാരണം നമ്മൾ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കുമ്പോൾ കുട്ടികളെ തലയിലേക്ക് കൊള്ളൂല കേട്ടോ. ഇതാ ഇതിന് കറക്റ്റായിട്ട് ചുറ്റിയെടുത്തിട്ട് നല്ല ടൈറ്റാക്കി വെക്കണം കേട്ടോ അത്. ഇനിയിപ്പം ഇവിടത്തേക്ക് വേണമെങ്കിൽ ഇതാ ഇതുപോലെ ഓർണമെൻറ്റ്സ് റോസ് ഇതേപോലെ നമുക്ക് പശയാക്കിയിട്ട് ഇതാ ഇതേപോലെ അടുത്തടുത്ത് വേണമെങ്കിൽ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വിട്ട് വിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ.